അലിക്കയുടെ കയ്യിലുള്ള Long Island Franck Muller watch fully customised ആയിട്ടുള്ള ലോകത്തിലെ ഒരേ ഒരു വാച്ചാണ്. നിങ്ങളിപ്പോൾ കാണുന്നത് യൂസഫ് അലിക്കയുടെ സ്വന്തം വാച്ചാണ്. ഞാൻ വളരെ ഇഷ്ടം കൊണ്ട് തന്നൊരു വാച്ചാണ്.
ആ, അപ്പൊ ഞാനും ഇഷ്ടം കൊണ്ട് തന്നെ തന്നു. ഇതെന്താ ബ്രാൻഡ്?
അയ്യോ, അതൊക്കെ
അല്ല, ബ്രാൻഡ് ഏതാ ഇത്?
അത് റാഡോന്ന് പറയാൻ ഞാനിതിങ്ങനെ പ്രതീക്ഷിച്ചിട്ട് ചെയ്തല്ല.
പിടിക്ക്. അല്ല, എന്റെ വൈ വെച്ചതുണ്ട്. വാ, പിടിച്ചോ. ഉമ്മേനെ എല്ലാവർക്കും ഇഷ്ടം, എനിക്ക് മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാവർക്കും അമ്മമാരെ ഉമ്മമാരെ ഇഷ്ടമില്ലാത്തവരാരുള്ളത്.
അങ്ങനല്ല, എല്ലാവർക്കും
ഇതെന്റെ പേരെന്താ?
വൈ ലോഗോ ആലേഖനം ചെയ്ത സ്പെഷ്യൽ വാച്ച് എഫിൻ ക്രോണോഗ്രാഫിന് സമ്മാനിച്ച് M A Yusuff Ali. Surprise സമ്മാനത്തിന്റെ ആഹ്ലാദത്തിൽ ഇൻഫ്ലുവൻസർ. ഉമ്മയുടെ ചിത്രം പതിച്ച വാച്ച് സമ്മാനിച്ച ക്രോണോഗ്രാഫ് എഫിന് തന്റെ ബ്രാൻഡ് ലോഗോ പതിച്ച റാഡോ വാച്ച് നൽകി Lulu group chairman M A Yusuff Ali. ഔദ്യോഗിക പരിപാടികൾക്കായി കേരളത്തിലെത്തിയ യൂസഫലി എഫിന് കൊച്ചിയിൽ വച്ചാണ് സർപ്രൈസ് സമ്മാനം നൽകിയത്.
എനിക്ക് തന്നതെന്തുണ്ടാ?
അയ്യോ, അങ്ങനെയല്ല,
അല്ല, എനിക്ക് തന്നതെന്താ?
അതല്ല, ഞാൻ വെച്ചാലേ ഞാൻ ഞാൻ വളരെ ഇഷ്ടം കൊണ്ട് തന്നൊരു വാച്ചാണ്.
ആ, അപ്പൊ ഞാനും ഇഷ്ടം കൊണ്ട് തന്നെ തന്നു.
അങ്ങനെയല്ല,
ഇതെന്താ ബ്രാൻഡ്?
അയ്യോ, അതൊക്കെ അത് റാഡോന്ന് പറയാൻ.
അല്ല, ബ്രാൻഡ് ഏതാ ഇത്?
ഇത് ടി സ്റ്റാർ എന്ന് പറഞ്ഞൊരു മോഡൽ.
ഇതെന്താ?
ഇത് യൂസഫിക്കാണ്, യൂസഫിക്കയുടെ കോട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഇതെന്താ?
ഇവിടെ ഒരു വൈന്ന് പറഞ്ഞു. ഞാൻ ഇവൻ അവിടെ ഒരു ടിഷ്യൂല് വരെ ഇക്കയുടെ ബ്രാൻഡിങ് കണ്ടിട്ടുണ്ട്. ഇത് എനിക്ക് അങ്ങനെ പറയില്ലേ, ഞാനിതിങ്ങനെ പ്രതീക്ഷിച്ചിട്ട് ചെയ്തല്ല.
ബാബാ, പിടിക്ക് പിടിക്ക് പിടിക്ക്. അല്ല, എന്റെ വൈ വെച്ചതുണ്ട്. വാ, പിടിച്ചോ.
ക്രിസ്റ്റോ
അപ്രതീക്ഷിതമായി ലഭിച്ച സമ്മാനത്തിന്റെ സന്തോഷത്തിലാണ് എഫിൻ. എം എ യൂസഫ് അലിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് അന്ന് വാച്ച് നൽകിയതെന്ന് പറഞ്ഞപ്പോൾ ഞാനും ഇഷ്ടപ്പെട്ട് എന്റെ ബ്രാൻഡ് പതിച്ച വാച്ച് തന്നെ നൽകുന്നുവെന്ന് പറഞ്ഞാണ് എഫിന് സർപ്രൈസ് ഗിഫ്റ്റ് യൂസഫലി സമ്മാനിച്ചത്. ഏറ്റവും പ്രിയപ്പെട്ട ഉമ്മയുടെ ചിത്രം തന്നെ പതിച്ച വാച്ചിനുള്ള സ്നേഹസമ്മാനമായി വൈ ആലേഖനത്തിൽ കസ്റ്റമൈസ് ചെയ്ത സ്പെഷ്യൽ റാഡോ വാച്ച് എഫിന്റെ കയ്യിൽ യൂസഫലി വച്ച് നൽകി. അതിയായ സന്തോഷമുണ്ടെന്നും ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും എഫിൻ വ്യക്തമാക്കി. നേരിട്ടൊന്ന് കാണാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തിയിൽ നിന്ന് സ്പെഷ്യൽ സമ്മാനം തന്നെ ലഭിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് എഫിൻ.
യൂസഫിഖാനെ കാണാന്ന് പറഞ്ഞ ഒരു ഡ്രീമായിരുന്നു. അദ്ദേഹത്തെ എന്തെങ്കിലും ഒരു ദിക്കിൽ മീറ്റ് ചെയ്യണമെന്നും ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു കുറച്ച് നാളായി അതിന് വേണ്ടി ട്രൈ ചെയ്യുന്നു. അപ്പോൾ റീസെൻ്റ്ലി എനിക്ക് തൃശ്ശൂർ വെച്ച് അതിനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ അത്രയും വലിയൊരാളെ കാണുമ്പോൾ അദ്ദേഹത്തിന് ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു വാച്ചിൽ അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ഫോട്ടോ ഞാൻ എൻഗ്രേവ് ചെയ്ത് കൊടുത്തായിരുന്നു. അത് കൊടുത്ത് ഞാൻ വളരെ ഹാപ്പി ആയിട്ടാണ് തിരിച്ചു പോയത്. പക്ഷേ റീസെൻ്റ്ലി കുറച്ച് ദിവസം മുമ്പ് എനിക്ക് ഒരു കോള് വന്നു, വീണ്ടും യൂസഫ് ഖാനെ കാണണം എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ അദ്ദേഹം എന്തിനാണ് വിളിച്ചതെന്ന് പോലും എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ വിളിച്ച് ഇവിടെ നേരിട്ട് വന്ന് അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് എനിക്കൊരു അദ്ദേഹം ഒരു തിരിച്ചൊരു വാച്ച് ഗിഫ്റ്റ് ചെയ്തേക്കാണ്.
പലപ്പോഴും പല വീഡിയോസിലും ഞാൻ പറയാറുള്ള പോലെ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ലോഗോ പോലെ വൈ എന്ന് പറയും, യൂസഫിക്കയുടെ ആ വൈ വെച്ച് പല അദ്ദേഹത്തിൻ്റെ വാച്ചുകളും കസ്റ്റമൈസ് ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാച്ചിലും അങ്ങനെ കസ്റ്റമൈസ് ചെയ്തൊരു വാച്ചാണ് എനിക്ക് അദ്ദേഹം ഗിഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഭയങ്കര പ്രിവിലേജ്ഡാണ്. Thank you so much once again, thank you so much യൂസഫിക്ക, ഇങ്ങനെ ഒരു സമയം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിനും ഈ ഒരു എഫേർട്ടിനും thank you.
ഒരു മാസം മുമ്പ് തൃശൂരിൽ വച്ചാണ് ഉമ്മയുടെ ചിത്രം പതിച്ച വാച്ച് എം എ യൂസഫ് അലിക്ക് എഫിൻ നൽകിയത്. യൂസഫ് അലിയുടെ വാച്ച് ശേഖരത്തെക്കുറിച്ച് എഫിൻ ക്രോണോഗ്രാഫ് ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ചെയ്ത വീഡിയോകൾ നേരത്തെ വലിയ ശ്രദ്ധ നേടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് എം എ യൂസഫ് അലിയെ നേരിട്ട് കാണാൻ എഫിന് അവസരമൊരുങ്ങിയതും ഉമ്മയുടെ ചിത്രം പതിച്ച വാച്ച് യൂസഫ് അലിക്ക് നൽകാൻ കഴിഞ്ഞതും.
എനിക്കൊരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ ഉമ്മേനെ കുറിച്ച് പറഞ്ഞൊരു വീഡിയോ കണ്ടിട്ടുണ്ട്.
ആ.
അപ്പൊ ഉമ്മേനെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നത് ഞാനൊരു വാട്ടർ അങ്ങനല്ല, എല്ലാവർക്കും ഇഷ്ടമാണ്.
ഉമ്മേനെ എല്ലാവർക്കും ഇഷ്ടം, എനിക്ക് മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാവർക്കും അമ്മമാരെ ഉമ്മമാരെ ഇഷ്ടമില്ലാത്തവരാരുള്ളത്.
അതെ അതെ. അപ്പൊ ഉമ്മയെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഇങ്ങനെ ഒരു വാച്ചിലൊരു എൻഗ്രേവിങ് കൊടുക്കാൻ, ഇത് വാട്ടർ പ്രൂഫ് ആട്ടോ, ഫോട്ടോ അല്ല, വാട്ടർ പ്രൂഫ് ആണ്. അപ്പോ
അത് വാച്ചിനെ പറ്റി പറഞ്ഞതാണ്.
സന്തോഷം കാണുകയും
ഇതെന്റെ പേരെന്താ?
അത് ചെയ്തിട്ടില്ല, ഇത് ചെയ്തിട്ടില്ല.
ഇത് ബ്രാൻഡ് ഏതാ?
അത് ലേറ്റസ്റ്റ് സിസ്റ്റം. അതെ.
ലോകത്തെ വിവിധ തരം വാച്ചുകളുടെ വിശേഷങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ എത്തിക്കുന്ന എഫിന് നിരവധി പ്രേക്ഷകരാണുള്ളത്. ചെറുപ്പകാലം മുതൽ വാച്ചുകളോടുള്ള അഭിനിവേശമാണ് ഈ ചെറുപ്പക്കാരന്റെ ക്രോണോഗ്രാഫ് ചാനലിന് പിന്നിൽ. Lulu group chairman M A Yusuff അലിയിൽ നിന്ന് തന്നെ നേരിട്ട് സ്നേഹസമ്മാനം കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് എഫിൻ.